Hi friends, Thodupuzha Marine Expo യുടെ part four വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് ഫുഡിൻ്റെ ഏരിയയാണിത്. ഇവിടെ ലൈവായിട്ട് ബജ്ജി അങ്ങനെയുള്ള കാര്യങ്ങൾ, കുലുക്കി സർബത്തെല്ലാമാണ് ഈ ഏരിയ കാണുന്നത്. അകത്തുള്ള കാര്യങ്ങളെല്ലാം കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയാണിത്. ഇവിടെയാണ് ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, മുളക് ബജ്ജി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ലൈവായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കും ഒരു ബജ്ജി എടുത്ത് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. മുളക് ബജ്ജി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ബജ്ജി എന്തോ ഒരു ബജ്ജി ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. തിളച്ചാണ്, നല്ല ചൂടായിട്ട് ഈ ഏരിയയിലൊക്കെ. ആൾക്കാരെല്ലാം ഫുഡ് വാങ്ങിയിട്ട് കഴിക്കുന്ന ഏരിയ ആണത്. ബജ്ജികളും കാര്യങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡായിട്ട് ഈ കാണുന്നതെല്ലാം. വടാ പാവ്, പാവ് ബജ്ജി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുന്നത്. ഈ ബണ്ണ് വെച്ചിട്ട് എന്തോ ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട് പുള്ളിക്കാരനവിടെ. കണ്ടോ, ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ. ഇവിടെ നൂഡിൽസ്, പിന്നെ കപ്പ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇരിക്കണത്. ഇത് ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിക്കുകയാണ്. കണ്ടോ, അവിടെ സൈഡ് കഴിക്കുന്നുണ്ടോ. ഐസ്ക്രീമിൻ്റെ സെക്ഷനാണ് അടുത്ത് വരുന്നത്. അതാ കണ്ടോ, കുട്ടികളെല്ലാം വാങ്ങി കഴിക്കുന്ന പല ടൈപ്പ് ഉണ്ട്, എല്ലാ ടൈപ്പ് വെറൈറ്റികളും ഇവിടെ ഉണ്ട്. ഇനി വരുന്നത് കുലുക്കി സർബത്തിൻ്റെ ഏരിയ ആണ്. അവിടെ നാല് വെറൈറ്റി ഐറ്റംസാണ് എടുത്ത് വെച്ചിരിക്കുന്നവർ. അവരതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ. ഇനി ഇത് ടൊമാറ്റോ സ്പ്രിങ് റോളാട്ടോ ഉണ്ടാക്കുന്നത്. അതൊരു കോലയിലേക്ക് കോർത്തിട്ട് കണ്ടോ, ആ മെഷീനിലേക്ക് കയറ്റി ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് കറക്കി കറക്കി ഇങ്ങനെ സ്പ്രിങ് പോലെ ആക്കി എടുക്കുകയാണ്. കണ്ടോ, അവിടെ നിന്ന് കറങ്ങുമ്പോൾ അത് അപ്പുറത്തേക്ക് മുറിഞ്ഞ് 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 വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് അതിങ്ങനെ അകത്തി അകത്തി എടുക്കുകയാണ്. സ്പ്രിങ് പോലെ ആകുന്നുണ്ടോ, അങ്ങനെ സ്പ്രിങ് പോലെ ആക്കി എടുക്കുകയാണ്. അത് മസാല എന്തൊക്കെ മിക്സ് ചെയ്തൊരു സം ലിക്വിഡായിട്ട് അതിനകത്തേക്ക് ഒഴിക്കണം കണ്ടോ. അതിൽ മൊത്തമാക്കിയിട്ട് അതെടുത്ത് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. കണ്ടോ, നല്ല കളറായിട്ടുണ്ട് കാണാൻ ഇപ്പോൾ തന്നെ. കണ്ടോ, അതിനെ എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അത് തിളച്ച് മറിയണുണ്ടോ.
വെന്തുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ മറിച്ചിടുന്നുണ്ട്. തീക്കനലിൻ്റെ കളറായി നല്ല കണ്ടോ, അത് എടുത്ത് വെച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. ആ ചൂടോട് തന്നെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചെടുത്തിട്ട് അത് അതിലേക്ക് ആ സോസ് ഒഴിക്കുക കേട്ടോ ചെയ്യണേ. കണ്ടോ, ആ ചൂടോടെ തന്നെ അതങ്ങ് എടുത്തിട്ട് അതിലേക്ക് സോസ് ഒഴിച്ചിട്ട് നമുക്ക് തന്നത്. കണ്ടോ, സോസ് ഒഴിച്ചിട്ട് നേരെ കയ്യിലേക്ക് കൊടുക്കുക കണ്ടോ. നല്ല ചൂടപ്പോൾ തൊട്ടാൽ മിക്കവാറും പൊള്ളും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ആ കരിമ്പിൻ്റെ juice വരുന്നത്. അങ്ങനെ ഫുഡിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് റൈഡിൻ്റെ ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ടും ഇതിന് മുമ്പത്തെ പാർട്ടും കാണാത്തവർ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാ വീഡിയോ ഒരുമിച്ച് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ കാണിക്കുന്ന പ്ലേ ലിസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്താൽ മതി, ഈ വീഡിയോയുടെ ഫുൾ പാർട്ട് നമുക്ക് അതിനകത്ത് കാണാം.